സോഷ്യൽ മീഡിയയിൽ കൃഷ്ണകുമാർ കുടുംബമാണ് സജീവ ചർച്ച. ദിയ കൃഷ്ണയുടെ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ വലിയ തോതിൽ വൈറലായി. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന് ശേഷം ദിയയും അശ്വിനും കുടുംബത്തോടൊപ്പം ബാലിയിലേക്ക് യാത്ര പോയി. കുടുംബസമേതം ഹണിമൂണിന് പോയെന്ന് പറഞ്ഞ് ട്രോളുകളും വരുന്നുണ്ട്. മിഥുനം സ്റ്റൈൽ ഹണിമൂൺ എന്നായിരുന്നു പരിഹാസ കമന്റുകളിൽ കൂടുതലും. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ. നേരത്തെ പ്ലാൻ ചെയ്ത യാത്രയാണിതെന്നും ദിയയുടെ ഹണിമൂൺ ട്രിപ്പിൽ കൂടെ പോയതല്ലെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. നമ്മുടെ ട്രിപ്പിന് ആരൊക്കെയോ വന്ന് മിഥുനം സ്റ്റൈൽ എന്ന് പറഞ്ഞു. ഇത് മിഥുനം സ്റ്റൈലല്ല. ഞങ്ങളുടെ ഈ ബാലി ട്രിപ്പ് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഡേറ്റ് മാത്രം തീരുമാനിച്ചിരുന്നില്ല. ഓരോ പ്രാവശ്യം ഡേറ്റ് ലോക്ക് ചെയ്യാൻ നോക്കുമ്പോഴും എന്തെങ്കിലും കാരണം കാണും. അങ്ങനെ നീട്ടിവെച്ചു. ഓസിയുടെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്ന് തീരുമാനിച്ചു. ഓസിയും കൂടി വരേണ്ടിയിരുന്ന ഫാമിലി ട്രിപ്പാണിത്. അല്ലാതെ ഹണിമൂണിന് അവർ പോയപ്പോൾ ഞങ്ങൾ പിന്നാലെ പോയതല്ല. അവരും കൂടി വന്നതിൽ സന്തോഷം. ഓസിയില്ലാതെ എവിടെയെങ്കിലും പോകാൻ എനിക്ക് വിഷമമാണ്. എവിടെ പോയാലും എന്റെ മക്കളെല്ലാം ഒരുമിച്ച് വേണം. അശ്വിനും കൂടെയുള്ളത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്. പലതരത്തിലുള്ള കമന്റുകൾ കണ്ടു. അതെല്ലാം ഞാൻ തമാശയായി എടുക്കുന്നു. അശ്വിൻ ഞങ്ങളുടെ വീട്ടിലെ ഒരാളെപ്പോലെ ഇടപഴകുന്നു. വളരെ നല്ല യാത്രയാണിതെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ടെങ്കിലും പലപ്പോഴും നെഗറ്റീവ് കമന്റുകളും താരകുടുംബത്തിന് നേരെ വന്നിട്ടുണ്ട്. നേരത്തെ ദിയയുടെ ബ്രൈഡൽ ഷവറിന്റെ സമയത്ത് അശ്വിനെ ദിയയുടെ സഹോദരി ഇഷാനി അവഗണിച്ചു എന്നായിരുന്നു വിമർശനം. സിന്ധു കൃഷ്ണ അന്നും മറുപടി നൽകി. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചെറിയ വീഡിയോകൾ വെച്ച് ആരെയും വിലയിരുത്തരുത് എന്നാണ് സിന്ധു കൃഷ്ണ പറയുന്നത്. ഇഷാനിയാണ് ബ്രൈഡൽ ഷവറിന് എല്ലാം ഏർപ്പാടാക്കിയതെന്നും സിന്ധു കൃഷ്ണ വ്യക്തമാക്കി. മക്കളെ എല്ലാവരെയും യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധ നേടിയ ശേഷമാണ് സിന്ധു കൃഷ്ണ സോഷ്യൽ മീഡിയയിലേക്ക് കടന്നുവന്നത്. വളരെ പെട്ടെന്ന് സിന്ധു കൃഷ്ണ ഏവർക്കും പ്രിയങ്കരിയായി. വീട്ടിലെ വിശേഷങ്ങളെല്ലാം സിന്ധു കൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ദിയയുടെ വിവാഹത്തോടനുബന്ധിച്ച് പുറത്തുവിട്ട വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയാണ് ലഭിച്ചത്. ഇടയ്ക്കിടെ താരകുടുംബം വിദേശയാത്ര നടത്താറുണ്ട്. താരകുടുംബത്തിലെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.